ചിറ്റൂർ ഗവൺമെന്റ് കോളേജ് അലുംനി അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൂർവ്വാധ്യാപകരുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും സംഗമം നടന്നു. കോളേജിലെ MG ഹാളിലാണ് ആചാര്യ സംഗമം സംഘടിപ്പിച്ചത്. ചിറ്റൂർ കോളേജിലെ പൂർവാധ്യാപികയും പത്മശ്രീ ജേതാവുമായ ഡോക്ടർ കെ ഓമനക്കുട്ടിയെ ആദരിച്ചു. പൂർവാധ്യാപകർ അനുഭവങ്ങൾ പങ്കുവച്ചു. അസോസിയേഷൻ നൽകിവരുന്ന ചിറക് സ്കോളർഷിപ്പ് വിതരണവും എല്ലാ വിഷയങ്ങളിലും വിവിധ പാഠ്യേതര വിഷയങ്ങളിലും മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികൾക്കുള്ള എക്സലൻസ് അവാർഡ് വിതരണവും നടന്നു. പൂർവ്വ വിദ്യാർത്ഥി ടി നന്ദകുമാർ IAS മുഖ്യാതിഥിയായി. പ്രസിഡന്റ് പ്രൊഫസർ കെ ജയകുമാർ അധ്യക്ഷനായി.
അപ്പൊ എന്നെ ഈ സ്വാധീനിച്ച സ്ഥാപനം സ്വാധീനിച്ച പോലെ തന്നെ ഇദ്ദേഹവും സ്വാധീനിച്ചിട്ടുണ്ട്. അത് ഞാൻ എൻ്റെ കുട്ടികളിലേക്കും അപ്ലൈ ചെയ്തു. എൻ്റെ കുട്ടികൾ പഠിപ്പിക്കുന്ന കേരളത്തിലും USAയിലുണ്ട്, UAEയിലുണ്ട്, പല ഭാഗത്തുമുണ്ട്, കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അവരൊക്കെ എന്തെങ്കിലും പറഞ്ഞാൽ വളരെ അവർ വളരെ പ്രിയണ്ടാണ്. ഞങ്ങൾ തോളെ കൈകൊണ്ട് വിശന്നിട്ടുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും, പുസ്തകമില്ലെങ്കിൽ പുസ്തകമുള്ള സംവിധാനം കൊടുക്കും. എത്രയോ കുട്ടികളെ ഹോസ്റ്റലിൽ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ അത് എനിക്ക് കിട്ടിയ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു ബന്ധം. പിന്നെ ഞാൻ ഏറ്റവും വില കൽപ്പിക്കുന്ന ഒന്നേ ഉള്ളൂ, ഏറ്റവും വലിയ അസറ്റ് എന്ന് പറയുന്നത് ബന്ധങ്ങളാണ്. ബന്ധങ്ങൾക്ക് മാത്രം വില കൽപ്പിക്കുന്നത്. ഏറ്റവും ഞാൻ ഒരുപാട് ബന്ധങ്ങൾ നേടിയിട്ടുണ്ട്. അത് നിലനിർത്തിക്കൊണ്ടുപോകാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. അത് നമ്മുടെ വീട്ടിലാണെങ്കിലും സ്നേഹവും വിശ്വാസവും ഉള്ള ബന്ധം മാത്രമേ നിലനിൽക്കുള്ളൂ. പക്ഷേ ഇന്ന് പേരിന് മാത്രമേ ബന്ധങ്ങളുള്ളൂ. പക്ഷെ ഞാനത് ഇന്ന് നിലനിർത്തുന്നത് PAV Mohandas sir, Jayadev മാഷ്, ഇവരൊക്കെ ആയിട്ട്. അപ്പം എന്നെ ഞാനാക്കിയ എൻ്റെ ഓർമ്മകളിൽ എൻ്റെ ബ്ലഡിൽ മുഴുവൻ ചിറ്റൂർ ഗവൺമെന്റ് കോളേജ്.
പ്രിൻസിപ്പൽ ഡോക്ടർ റെജി അസോസിയേഷന്റെ വെബ്സൈറ്റ് ഉദ്ഘാടനം ചെയ്തു. രവീന്ദ്രനാഥ മേനോൻ, VP Venugopal, A Mohanan എന്നിവർ പ്രസംഗിച്ചു. സ്കോളർഷിപ്പ് ഇനത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഘടന ഇതുവരെ വിതരണം ചെയ്തത് 28.09 ലക്ഷം രൂപയാണ്. UTV news, Palakkad.